ഭാഗ്യമൻ പരമേശ പാടും നിനക്കു നിത്യവും, പരമേശ പാടും നിനക്കു നിത്യവും.
സ്നേഹക്കൊടി എനിക്കു
മീതെ വിരിച്ചു പ്രിയൻ,
സ്നേഹക്കൊടി
എനിക്കു മീതെ വിരിച്ചു പ്രിയൻ,
ഞാനും സുഖേന വാഴുവാൻ
പരമേശ,
ഞാനും സുഖേന വാഴുവാൻ
പരമേശ പാടും നിനക്കു നിത്യവും,
പരമേശ
പാടും നിനക്കു നിത്യവും.
കേടാകറ്റുന്ന മമ്മ
നീടാർന്ന നായക, കേടാകറ്റുന്ന മമ നീടാർന്ന നായക,
പാടും നിനക്ക് നിത്യവും
പരമേശ, പാടും നിനക്കു നിത്യവും
പരമേശ,
പാടും നിനക്കു നിത്യവും
പരമേശ
പാടും നിനക്കു നിത്യവും.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്.
Hallelujah.
Praise the Lord. അതെ, ഓടിച്ച് മുമ്പോട്ട് പോകാം. ഞാനിങ്ങനെ നിന്നാല് എനിക്ക് അന്തരീക്ഷമൊക്കെ ഇങ്ങനെ കിട്ടിയാൽ തന്നെ യേശുദാസമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പം വെളുക്കുവോളം നിന്നെന്ന് വരും. അതൊന്നും വിഷയമല്ല. എനിക്ക് അങ്ങോട്ട് എൻ്റെ മതിയും വരുന്നില്ല. എനിക്ക് മതി പോരാ എന്നൊരു പാട്ടുണ്ട്. ഇത് പോരായേ, അതല്ല, എനിക്ക് ഇത് പോരാ. അതാ ഇതെനിക്ക് അതിൻ്റെ കാര്യമല്ല, എനിക്ക് ഇത് പോരാ. സ്തോത്രം. ദൈവവചനം സംസാരിക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ട് എനിക്കിതുവരെ കൊതി തീർന്നിട്ടില്ല. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദൈവം ആയുസ്സും ആരോഗ്യവും തരാൻ. സ്തോത്രം. കർത്താവിൻ്റെ അനുവദിക്കുന്നത് വരെ തീർത്ത കാര്യം പറയണം. അത് വേറെ കേസ്. ആരുടെ മോൻ നോക്കുകയല്ല, ഒരു പണി നോക്കടാന്ന് പറയും. നീ പൊന്നുമോനാന്നെങ്കിൽ വേറെ ഞങ്ങളുടെ അവിടുത്തെ രണ്ട് വഴക്കുണ്ടായി പറഞ്ഞു അവർ ഒത്തിരി ആളുണ്ടെന്ന്. ഞങ്ങളുടെ രസകര വളരെ ഉപ്പാപ്പൻ പറഞ്ഞ് ആളുണ്ടെങ്കിൽ ചെമ്പ് നിറച്ച് ചോറ് വെച്ചേച്ചേ വയറ് നിറച്ച് കഴിച്ചോണം. പിന്നെ വേറൊരു കാര്യം കൂടെ പുള്ളി പറഞ്ഞത് ഞാൻ പൊതുവെ പറയുന്നില്ല. അതൊക്കെ അതിനുള്ള മറുകൃതി. ദൈവത്തെ ഭയപ്പെട്, ദൈവത്തെ ഭയപ്പെട്, ദൈവത്തെ ഭയപ്പെട്. യഹോവയെ ഭയപ്പെട്ടവന്റെ വഴികൾ നടക്ക്, നിനക്ക് നിന്റെ കുടുംബത്തിന് രക്ഷയാ. Praise the Lord. അതെ, ഓടിച്ചേ മുമ്പോട്ട് പോകാം. അപ്പൊ മുമ്പ് ഇവരെ അടുത്ത് നിന്നവരാ. ഒന്ന്, ഇവര് പ്രകാശം ലഭിച്ചു. രണ്ട്, വിശുദ്ധന്മാരെ നല്ലതുപോലെ ശുശ്രൂഷിച്ചു. മൂന്ന്, സമ്പത്തുകട അപകാര സന്തോഷത്തോടെ സഹിച്ചു ആരംഭകാലത്ത്. എന്നാൽ ഇപ്പോൾ ഇവര് അകന്നു നിൽക്കുന്നു. അകലാനുള്ളതിന്റെ മൂന്ന് കാരണം അതാ. ഒന്ന്, അവൻ ഭയം. രണ്ട്, ദുർമനസാക്ഷി. മൂന്ന്, പരമാർത്ഥ ഹൃദയം ഇല്ല. മൂന്ന് കാരണത്താൽ അകന്നു. സ്തോത്രം. അപ്പൊ തന്നെ അടുത്തത് മൂന്ന് കാരണത്താൽ അടുത്തു വരണം.
മൂന്ന് കാരണത്താൽ ഇവര് തീക്ഷ്ണത കൊണ്ട് നിന്നു, മൂന്ന് കാരണത്താൽ അകന്നു. ഇപ്പൊ പറയാ, മൂന്ന് കാരണം ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു, അടുത്ത് വാ. എന്തിനാകുന്നു നിൽക്കുന്നേ, അടുത്തോട്ട് വാ. അതിൽ ഒന്ന് കമ്പിവാചകം പോലെ, ഒന്ന്, നമുക്ക് വേണ്ടി ഒരു പുത്തൻ വഴി തുറന്നിട്ടുണ്ട്, അതുകൊണ്ട് അടുത്ത് വാ. 19-ാം വാക്യം വായിച്ചേ.
യേശു തന്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി.
ആ ഒരു പുതുവഴി നമുക്ക് തുറന്നിട്ടുണ്ട്, അതുകൊണ്ട് അകന്നു നിൽക്കരുത്. ഇന്ന് രാത്രി നീ അടുത്ത് വാ. ഒരു പുത്തൻ വഴി നമുക്ക്, പഴയ വഴി മെയിൻറ്റെയിൻ ചെയ്തതൊന്നുമല്ല, പഴയ പാറ ഒന്നുകൂടെ പെയിന്റ് അടിച്ച് പുതുക്കിയതല്ല, ഇതൊരു പുത്തൻ പാറ തുറന്നിട്ടിരിക്കുക. ആ പാറ തുറന്നത് എങ്ങനെയാണെന്നറിയാമോ? കാൽവറിയിൽ നമുക്ക് വേണ്ടി ഒരു തിരുശരീരം തകർക്കപ്പെട്ടു. ദേഹമെന്ന തിരശീല എനിക്ക് നിങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെട്ട് ഒരു പുത്തൻ വഴി നമുക്ക് ഒരുക്കിയിട്ടിരിക്കുന്നു. സ്നേഹിത, സുഹൃത്ത്, മാതാവേ, പിതാവേ, അറച്ചു നിൽക്കാതെ മടിച്ചു നിൽക്കാതെ ഇന്ന് രാത്രി അടുത്തു വാ. നിനക്കും നിന്റെ കുടുംബത്തിനും രക്ഷയാ. പീലാത്തോസിന്റെ കൽത്തളം മുതൽ കാൽവരിമേട് വരെ കുരിശുമരം ചുമന്ന് യഹൂദ പരീക്ഷകരെ നിന്ദയും ആക്ഷേപങ്ങളും എല്ലാം ഏറ്റ് റോമൻ പടയാളികൾ അവ ചാട്ടുമാറ് കൊണ്ട് ഘോരമായ പ്രഹരങ്ങൾ ഏൽപ്പിച്ച് മുതുക ഉടവചാല് പോലെ നീളത്ത് കീറി അടിച്ച് ചാട്ട പറിക്കുമ്പോൾ മാംസം, പച്ചമാംസം ഇരുന്ന് അസ്ഥി തെളിഞ്ഞ് അവ ഉടവചാല് പോലെ മുതുക് നീളത്ത് കീറി അങ്ങനെ തകർക്കപ്പെട്ട ആ തിരശീലയിൽ നിന്ന് ഒരു പുത്തൻ വഴി
Hallelujah, Jesus.
എനിക്ക് നിനക്ക് ഒരുക്കിയിട്ടിരിക്കുക. ഇന്ന് രാത്രി അടുത്തു വാ.
Oh, Lord.
നീ ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, കുലത്തിൽപ്പെട്ടവനാകട്ടെ, ഹിന്ദുവോ മുസൽമാനോ അവൻ ജൈനനോ ക്രിസ്തനോ ആരുമാകട്ടെ, ഇന്ന് രാത്രി അടുത്തു വാ.
Hallelujah. Amen. Amen.
Praise the Lord. ഒരു പുത്തൻ വഴി തുറന്നിട്ടിരിക്കുക. ധൈര്യത്തോടെ അടുത്ത് വാ. ഞാൻ ലൈറ്റ് വല്ലതും പോകുന്നു, നിർത്താനുള്ള സിഗ്നലായിരിക്കും. എന്നാ പിന്നെ എന്നാൽ ഇതിലൂടെ പറഞ്ഞേച്ചേ നിർത്തുള്ളൂ. സ്തോത്ര. ഇത് മൊത്തം പോയാൽ എനിക്ക് കാണാതറിയാം, ഞാൻ പറഞ്ഞേച്ചേ നിർത്തുള്ളൂ. അത് വേറെ കേസ്, അത് വേറെ കേസ്. Praise the Lord. ഒരു പുത്തൻ വഴി നമുക്ക് തുറന്നിട്ടിരിക്കുക. ധൈര്യത്തോടെ അടുത്ത് വാ. രണ്ട്, അടുത്തു വരാൻ ആഹ്വാനം ചെയ്യാനുള്ള രണ്ടാമത്തെ കാരണം ആ 21-ാമത്തെ വാക്യം അവിടെ വെളിച്ചോണ്ടല്ലോ, ഷുപ്പാസ് വായിച്ചേ.
തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലുള്ള പ്രവേശന ധൈര്യവും ദൈവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതൻ നമുക്കുള്ളത് കൊണ്ട്.
അടുത്തു വരാൻ രണ്ടാമത്തെ ആഹ്വാനം, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ ഒരു നല്ല മഹാപുരോഹിതൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും പക്ഷം പിടിച്ചു വാദിക്കുവാൻ ഒരുവൻ നമുക്ക് വേണ്ടി സ്വർഗത്തിലുണ്ട്.
മഹാപുരോഹിതൻ ജീസസ്, ജീസസ്
ഇവിടെ ക്യാഷ് കൊടുത്താലാ വാദിക്കുന്നത്, അതും എല്ലാം സക്സസ് ആയെന്ന് വരികയില്ല.
വരത്തില്ല,
നമ്മളായിട്ട് കറക്കാവുന്നതിന്റെ പരമാവധി കറക്കി, പിടിയാവുന്നതിന്റെ പരമാവധി പിടിക്കും.
കറക്കും, പിടിയും.
അവസാനം പറയും അതാ ആ ഒരൊറ്റ പോയിന്റിലാ വിഷയം. ഈ പോയിന്റ് നേരത്തെ പറയാൻ മേലായിരുന്നു.
സ്തോത്രം. എന്നാൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഉയരത്തിലൊരു നല്ല മഹാപുരോഹിതനുണ്ട്, പക്ഷപാതം ചെയ്യുന്നവൻ. അവിടുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നത് കൊണ്ട് ധൈര്യത്തോടെ അടുത്തു വാ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. മൂന്ന്, അടുത്തു വരാൻ ആഹ്വാനം കൊടുക്കാനുള്ള കാരണം, ഈ അടുത്ത് വന്നു കഴിയുമ്പോൾ ഓർക്കുക, പരിശുദ്ധ രക്തം നമുക്ക് വേണ്ടി ചൊരിഞ്ഞിരിക്കുക. സകല പാപങ്ങളും പരിഹരിക്കുന്ന പരിശുദ്ധ രക്തം. ആ 10-ാം അധ്യായത്തിന്റെ 19-20 വാക്യം ഒന്ന് ചേർത്ത് വായിച്ചു.
അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തന്റെ ദേഹമെന്ന തിരശ്ശീലയിലൂടെ നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശന ധൈര്യവും.
തന്റെ രക്തത്താൽ. അപ്പൊ ശ്രദ്ധിച്ചേ, പരിശുദ്ധ രക്തം ഇവിടെ വ്യാപരിക്കുന്നു. അതുകൊണ്ട് അറച്ചു നിൽക്കരുത്. ഇന്ന് രാത്രി അടുത്തു വാ. യേശുവിന്റെ രക്തം, പാപം മോചിക്കുന്ന രക്തം, രോഗം സൗഖ്യമാക്കുന്ന രക്തം, സമാധാനം തരുന്ന രക്തം, രോഗശാന്തി തരുന്ന രക്തം, നിന്നെ ശുദ്ധീകരിക്കുന്ന രക്തം, നിർമ്മല രക്തം, വിലയേറിയ രക്തം, ഗുണകരമായി സംസാരിക്കുന്ന രക്തം, അവ പുണ്യാക രക്തം.
ഒറി ഹല്ലേലൂയ ജീസസ്.
ആ രക്തം ഇവിടെ വ്യാപരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി അകന്നു നിൽക്കാതെ ധൈര്യത്തോടെ അടുത്തു വാ.
ആമേൻ. ഒറി ജീസസ്.
ഞാൻ ഓടിച്ചങ്ങ് നിർത്തുക, ഏതാനും നിമിഷം കൊണ്ട് നിർത്താം. അപ്പോൾ അടുത്ത് വരണം, നമ്മൾ അടുത്ത് വരണം. ആ നേരത്തെ അടുത്ത് നിന്നത് ആ മൂന്ന് കാരണങ്ങൾ കാണിച്ചു, അടുത്ത് നിന്നു. മൂന്ന് കാരണത്താൽ അകലം വിട്ടു. മൂന്ന് കാരണം കാണിച്ച് പറയാ അടുത്തോട്ട് വരണം. ഇനി അടുത്ത് വരുമ്പോൾ മൂന്ന് കാര്യം ചെയ്യണം. അതുണ്ട്, അടുത്തേക്ക് വരുമ്പോൾ ഒരു ചെയ്യണം. സ്തോത്രം. അത് ഒന്ന്, അതിന്റെ 22-ാം വാക്യം വായിച്ചേ ശിവ പാസ്റ്ററെ.
നാം ദുർമനസാക്ഷി നീങ്ങുമാർ ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരിൽ
എന്ന് ഹൃദയങ്ങളിൽ തളിക്കണം എന്ന് പറഞ്ഞാൽ ആന്തരിക ശുദ്ധീകരണം നടന്നേച്ച് വേണം അടുത്തോട്ട് വരാൻ.
ആമേൻ.
ഹൃദയങ്ങളിൽ തളിക്കണം, ഹൃദയാകത്താണല്ലോ. അപ്പൊ അകത്ത് ശുദ്ധീകരണം നടക്കണം. അടുത്തോട്ട് വരുമ്പോൾ ആന്തരിക ശുദ്ധീകരണം.
ശുദ്ധീകരണം.
അത് ഭൗതിക വസ്തുക്കൾ കൊണ്ടൊന്നും സാധ്യമല്ല, അവിടുത്തെ പുണ്യാക രക്തത്താൽ മാത്രം.
Hallelujah Jesus.
അവിടുന്ന് ആ ഹൃദയം അറിയുന്നവൻ, അവിടുന്ന് ആ ഹൃദയത്തെ നിർമ്മിച്ചവൻ.
ആമേൻ ജീസസ്.
ആന്തരിക ശുദ്ധീകരണം യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ. ഇതൊക്കെ നിന്ന് വേറെ വാക്യവും കൂടെ ചേർത്ത് കോർത്തിണക്കിയാ പറയേണ്ടത്, പക്ഷെ അതിന് മുതിരുന്നില്ല. സ്തോത്രം. ഇപ്പൊ തന്നെ നിങ്ങൾ ചില കൊച്ചമ്മ ബായി അല്ലാണ്ട് എടുത്ത് വെക്കുന്നു പോകാനാ, എനിക്കറിയാം. ഇപ്പം വിടാം. സ്തോത്രം. വേറെ പോകാനൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇരിക്കുന്നത് അയാൾക്ക് ബോധമുള്ളവനല്ല, അങ്ങനെ എഴുന്നേറ്റ് പോയ ആൾ വായി വരുന്നത് വിളിച്ചു പറയും. ആ ചിന്താഗതിയോടാണ് നിങ്ങളിരിക്കുന്നത്, അതും എനിക്കറിയാം. നേരത്തെ പറഞ്ഞുകൊണ്ട് എഴുന്നേക്കരുത്, അയാൾ യാതൊരു വിവരവും ബോധമുള്ളവനല്ല, മൈക്കിൽ കൂടെ അയാൾ വിളിച്ചു പറഞ്ഞാൽ ആകെ അല്ല, ഈ ബോധക്കേടുകാരനായിട്ട് എന്നെ വിട്ടത് ഗുണമായി. പിന്നെ പാസ്റ്റർ 2 വട്ടം മാറ്റി നോക്കുന്നത് ഞാൻ കണ്ടു. അതെല്ലാം ഒക്കെ ഞാനിവിടെ കണ്ടോണ്ടിരിക്കുക. അതൊക്കെ ഇന്ന് ഞാൻ എൻ്റെ പരുവത്തിൽ ഇപ്പം നിർത്താം. ആ സ്തോത്രം.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നിങ്ങള് അടുത്ത് വരുമ്പോൾ ഒന്ന് ആന്തരിക ശുദ്ധീകരണം, ഹൃദയങ്ങളെ തളിക്കണം. എന്ത്? യേശുവിന്റെ രക്തം എന്റെ സകല പാപങ്ങളും പരിഹരിക്കും. സ്തോത്രം. അവിടുത്തെ രക്തം കൊണ്ട് മാത്രമേ പാപപരിഹാരമുണ്ടൂ. കർമ്മമാർഗമോ പുണ്യപ്രവൃത്തിയോ ദാനധർമ്മമോ നേർച്ച കാഴ്ചകൾ കൊണ്ട് പാപത്തിന് പരിഹാരമില്ല. പാപത്തിന് പരിഹാരം യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ. അതാണ് ഇവിടെ നിൽക്കുന്നത്. രണ്ട്, അടുത്ത് വരുമ്പോൾ ചെയ്യേണ്ട കാര്യം ബാഹ്യ ശുദ്ധീകരണം.
ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി.
ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകണം. ആ ശരീരം കഴുകണം. എന്തുകൊണ്ട്? ശുദ്ധവെള്ളത്താൽ. അത് ബാഹ്യ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ അച്ചൻകോവിലാറ്റിലിറങ്ങി കുളിക്കുന്ന കാര്യമല്ല, മിനറൽ വാട്ടറിൽ കുളിക്കുന്ന കാര്യമല്ല. അങ്ങനെയൊക്കെ കുളിച്ച ആൾക്കാർ ഇപ്പൊ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നെന്നും പത്രത്തിൽ നമ്മൾ വായിച്ച്, ഓ നിങ്ങൾക്കൊന്നും അറിയാൻ മേല. മിനറൽ വാട്ടറിൽ മാത്രമേ കുളിക്കൂ. എത്ര ദിവസം കുളിക്കാതെ പത്രത്തിൽ കണ്ടതാ, ഞാൻ ഒപ്പിച്ചതൊന്നുമല്ല. ആ വെള്ളത്തിന്റെ കാര്യമല്ല. ഇവിടെ ശുദ്ധവെള്ളം എന്ന് ഉദ്ദേശിക്കുന്നത് മായമില്ലാത്ത തിരുവചനം.
ആമേൻ.
അതാ ശുദ്ധവെള്ളം. ശുദ്ധവെള്ളം മായമില്ലാത്ത വചനം.
വചനം.
നമ്മളൊരു പഴയ പാട്ട് പാടുകയില്ല, അത് വായിക്കണ്ട, എല്ലാവരോടും ചേർന്ന പോഷിപ്പിക്ക പത്യവചനമ്മ ക്ഷീരത്താൽ, ഓ പോഷിപ്പിക്ക പത്യവചനമ്മ
പത്യവച ക്ഷീരത്താലെന്നെ, ക്ഷീരത്താലെന്നെ
നിർമ്മല തോയം നിത്യം കുടിപ്പിച്ച് നിർമ്മല
നിർമ്മല തോയം നിത്യം കുടിപ്പിച്ച് പച്ചപ്പുൽശയ്യയിൽ കിടത്തിടും,
പച്ചപ്പുൽ കയ്യിൽ കിടത്തിടുന്നോനെ.
പച്ചപ്പുൽശയ്യയിൽ കിടത്തിടുന്നോനേ.
അപ്പൊ ശ്രദ്ധിക്കുക, ആ നിർമ്മല തോയം, തോയം വെള്ളം. തോയത്തിന്റെ പരിഹാരം നമ്മൾ പഠിച്ച വെള്ളം, സലിലം, ജലം, സ്കൂളിൽ പഠിച്ചതാ. അപ്പൊ തോയം വെള്ളം, നിർമ്മല തോയം, ആ വാക്യം ചേർത്തോണം, മായമില്ലാത്ത വചനം, ശുദ്ധ വെള്ളം. അപ്പോൾ അടുത്ത് വരുമ്പോൾ ഒന്ന് ആന്തരിക ശുദ്ധീകരണം, അത് ഹൃദയങ്ങളിൽ രക്തം തളിക്കണം. രണ്ട് ബാഹ്യ ശുദ്ധീകരണം, അത് ആ ശുദ്ധവെള്ളത്താൽ ശരീരം എന്ന് പറഞ്ഞാൽ സഭയ്ക്കകത്ത് വന്നാൽ നിർമ്മല വചനം പറയണം, ഉപദേശം നന്നായിട്ട് പറയണം. അല്ലാതെ സഭയ്ക്കകത്ത് ആള് വന്നു കഴിയുമ്പോൾ എല്ലാത്തിനോട് തല്ലിയും പൊത്തിയും തല്ലിയും പൊത്തിയും ഇരിക്കുകയല്ല, തീർത്ത് കാര്യം പറയണം. ഗോത്രകാഴ്ചയൊക്കെ തന്നില്ലേ പോടാന്ന് പറയണം, ദൈവം തന്നോളും. പിന്നെ കാക്കയോട് കൊണ്ട് കുറഞ്ഞ് ഉപദേശ കൊണ്ട് കൊണ്ട് കൊടുക്കാം, സൂക്ഷം കാക്ക കൊണ്ട് കൊടുത്ത് കാക്ക ഇപ്പോഴും വരും, വരുമെന്നുള്ളത് ഉറപ്പാണ്. നീ ദൈവത്തിന്റെ വക്താവായിട്ട് ഇത് മിക്ക സഭയിലും സെക്രട്ടറിയെ പേടിയാ, കമ്മിറ്റിക്കാരെ പേടിച്ചാ രണ്ട് പാസ്റ്റർമാരെല്ലാം കൂടെ കിടന്ന് ഗുണം പിടിക്കാത്തവനെല്ലാം കമ്മിറ്റിയിലും പലതുണ്ട്. അഭിഷേകം പോലും പ്രാപിച്ചവല്ല, ഇവൻ ചുമ്മാ ഇരുന്ന് മൊരടാ.
കുറുക്കനെ, ഇവൻ കുറുക്കനെ ഇരുന്ന് കുതന്ത്രം ഒപ്പിക്കുവൻ. ഇവൻ ഉറക്കമില്ല, രാത്രി മുഴുവൻ വീട് തോർന്ന് നടക്കുക. മറ്റേ കാര്യം നമുക്ക് പുള്ളിയെ പോയിച്ച് മാറ്റി. അവൻ രാത്രി മുഴുവൻ ഏനാടാ പാട്ട് പിടിച്ചവനെല്ലാം. സ്തോത്രം. ബാഹ്യശുദ്ധീകരണവും ആന്തരിക ശുദ്ധീകരണവും അത് അത്യാവശ്യമാണ്. അടുത്ത് വരുമ്പോൾ മൂന്ന് കാര്യമാണ്. ഒന്ന് ആന്തരിക ശുദ്ധീകരണം, രണ്ട് ബാഹ്യ ശുദ്ധീകരണം, മൂന്ന് അടുത്ത് വരേണ്ടത് ദൈവാലയത്തിലേക്ക് അടുത്ത് വരേണ്ടത്. അല്ലാതെ ആന്തരിക ശുദ്ധീകരണോ ബാഹ്യ ശുദ്ധീകരണം കഴിഞ്ഞ് കലിങ്കേ പോയിരിക്കുകയല്ല, വെയിറ്റ് ഷെഡിൽ പോയിരിക്കുകയല്ല. ആന്തരിക ശുദ്ധീകരണം പ്രാപിച്ച അവറാച്ചൻ എവിടാ? വെയിറ്റ് ഷെഡില്. ആ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയാൻ വേണ്ടേ. പിന്നെ ഇന്ന് anish kavalam കൂടെ പറ, ബോധമൊന്നുമില്ല, അയാൾ നിർത്തുന്ന ലക്ഷണമൊന്നും അതുകൂടെ ചേർത്ത് പറഞ്ഞു. കേക്കട്ടെ, എല്ലാവരുടെ കേക്കട്ടെ. ദൈവത്തിന് മഹത്വം. ഏതായാലും കൊച്ചമ്മ ഇന്ന് പെട്ടുപോയി. ദൈവത്തിന് മഹത്വം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു ദോഷവും വരികയില്ല. ദൈവം ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തും. ഒരു കുഴപ്പവും വരികയില്ല. എൻ്റെ വണ്ടിയെ ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം, അവിടെ ധൈര്യത്തോടിരിക്കും. വീട് ഇനി കോഴിക്കോടാന്നേലും ഞാൻ രാത്രി കൊണ്ടുവിടും. അവിടെ ആ സമാധാനമായേ? അവിടെ വെള്ളം വേണോ? അതും വേണേ തരാം. സമാധാനത്തോടിരിക്കും. ഇന്ന് രാത്രി ധൈര്യപ്പെടും, കാര്യം നടക്കട്ടെ. അപ്പൊ ഒന്ന് ആന്തരിക ശുദ്ധീകരണം, രണ്ട് ബാഹ്യ ശുദ്ധീകരണം. ഈ ആന്തരിക ശുദ്ധീകരണവും ബാഹ്യ ശുദ്ധീകരണവും പ്രാപിച്ചേച്ച് വേയിച്ചേട്ടിലും കലെങ്കിലും കണ്ടമാനം നടക്കാനല്ല, നീ ദൈവാലയത്തിൽ വരണം. അതിനടുത്ത് വരേണ്ടത്. വായിച്ചേ, ദൈവാലയത്തിലോട്ടാ വരേണ്ടത്. 21-ാം വാക്യം വായിച്ചേ, 21.
ദൈവാലയത്തിന്മേലൊരു മഹാപുരോഹിതൻ നമുക്കുള്ളത് കൊണ്ട്
ആ ദൈവാലയത്തിൽ, അതിന് മുകളിൽ മന്ദിരം. അപ്പോൾ ഈ ആന്തരിക ശുദ്ധീകരണവും ബാഹ്യ ശുദ്ധീകരണവും പ്രാപിച്ച് നീ ദൈവസഭയിൽ വരണം.
ആമേൻ.
ഏതാ ദൈവസഭ? രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടം. അതാ ദൈവസഭ. നീ ദൈവസഭയ്ക്കകത്ത് വരണം. അതിനാണ് ഇന്ന് രാത്രി അടുത്തു വരാൻ പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് അതിന്റെ 3 പിരിവ് കൂടെ പറഞ്ഞങ്ങ് നിർത്താം, വിശദീകരിക്കുന്നില്ല. വന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യണം. ഒന്നാമത്തെ മെയിൻ പോയിന്റ്, ആരംഭത്തിൽ തീക്ഷ്ണതയോടെ നിന്നു. 3 പോയിന്റ്. 3 കാരണത്താൽ ഇവര് അകന്നുപോയി. 3 കാരണത്താൽ അടുത്തോട്ട് വരണം. 3 കാരണം നടന്നേച്ചേ അടുത്തോട്ട് വരാമൂ. ഇനി 3, അടുത്ത് വന്നാൽ എന്തൊക്കെ ചെയ്യണം? അത് ഒരു 3 കാര്യം. ഒന്ന്, വന്നു കഴിഞ്ഞാൽ 10:24 വായിച്ചേ ശിവപാസ്റ്റേ.
ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ.
ആ വന്നു കഴിഞ്ഞാൽ നീ സഭായോഗം ഉപേക്ഷിക്കരുത്. മനസ്സിലായോ? ഇതിനകത്ത് വന്ന സഭായോഗം, നീ സഭായം മുടക്കി കല്യാണം ഉണ്ണാൻ പോവുക, നിന്റെ ഇടപാട് തീർക്കും. പരിപ്പും പപ്പടം ഇട്ട് പിടിക്കാൻ നീ നടക്കുക.
എലിശ്ശേരി ഉണ്ടോ അമ്മാമേ? എലിശ്ശേരി അല്ല, ചെറുശ്ശേരി ഉണ്ട്. മനസ്സിലായോ? സഭായോഗം മുടക്കരുതെന്ന്. എന്റെ പാപത്തെ മോചിച്ച് രോഗത്തെ സൗഖ്യമാക്കി രക്ഷിച്ച യേശുവിന് ആമ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയിൽ വന്ന് ദൈവത്തെ ആരാധിക്കണം ഞായറാഴ്ച. അത് ദൈവം വെച്ച വ്യവസ്ഥയാ. അപ്പൊ ഒന്ന്, സഭായോഗ ഉപേക്ഷയായിട്ട് ഇത് സഭായത്തിന് എന്നാ കല്യാണം ഉണ്ണാൻ പോകുന്നത്? നീ അധികം ഉണ്ണുകയല്ല. ആ ആ ഇല്ല, ഉണ്ണത്തില്ല. എന്നെ ഇങ്ങനെ നോക്കിയൊന്നും പേടിപ്പിക്കണം, ഞാൻ പേടിക്കല്ല, പോയി പണി നോക്കാൻ പറ. എന്നെ നോക്കി പേടിക്കുന്നു. സഭായോഗം മുടക്കരുത്. ഒരു മരണമുണ്ടായി, രോഗികളായി, അതുപോലെ തത്തുല്യമായി. അല്ലാതെ സഭായം മുടച്ച് കല്യാണം ഉണ്ണാനും അടിയന്തരത്തിനും ആണ്ടിയാത്തത്തിനും 28 മാമോദിസക്കായും പോയാ നീ അധികം മുഴുക്കത്തില്ല. ഞാൻ പെന്തിക്കോസുകാരോടാ പറയുന്നത്, പെന്തിക്കോസുകാരോടാ ഇപ്പൊ പറയുന്നത്, പുറത്തുള്ളവരോടല്ല. സ്തോത്രം. സഭായോഗം നീ ഉപേക്ഷയായിട്ട് വിചാരിക്കരുത്. അടുത്ത് വന്ന 2:24 വാക്യം വായിച്ചേ. 10:24.
ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട്.
ആ ആ ആ 2, ഈ സഭയ്ക്കകത്ത് വന്നാൽ തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കണം. തമ്മിൽ തമ്മിൽ പാരയല്ല, തമ്മിൽ തമ്മിൽ.
പ്രബോധനം.
ഞായറാഴ്ച ഒരു അലവാങ്കുമായിട്ട് വന്ന് കുഞ്ഞു കുഞ്ഞുട്ടിക്ക് വെച്ചു, വെച്ച അനങ്ങാതിരിക്കുക, വെച്ച അലവാങ്ക് കേൾക്കുന്നുണ്ടോന്ന്. നീ പാര പണിയാനല്ല ഞായറാഴ്ച വരേണ്ടത്, തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കണം. ഒരുത്തനോട് ഒരുത്തൻ പറയണം, യേശു വരുന്നു, നിന്റെ രോഗം സൗഖ്യമാക്കും, നിന്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും, ദൈവം നിന്നെ രക്ഷിക്കും, നിന്റെ സന്തതിക്ക് ദോഷം വരികയില്ല, നിനക്ക് അനർത്ഥം വരാൻ ദൈവം അനുവദിക്കത്തില്ല, ദൈവം നിന്നെ വിടുവിക്കും. അന്യോന്യം പ്രബോധിപ്പിക്കുക. ഒരു കാര്യം ഇവിടെ പറഞ്ഞ് വായിപ്പിക്കുന്നില്ല. സൽപ്രവർത്തികളിൽ ഉത്സാഹിച്ച് നിന്നോണം. ഇതിനകത്ത് വന്നാൽ കഴിയുമെങ്കിൽ സകല മനുഷ്യനോട് സമാധാനം ആചരിച്ച് സൽപ്രവർത്തികളിൽ ഉത്സാഹമുള്ളവരായി നിൽക്കണം. 10 രൂപ ഉണ്ടെങ്കിൽ 1 രൂപ എങ്കിലും ആർക്കെങ്കിലും കൊടുക്കണം. 1 രൂപ സഭയിലും കൊടുക്കണം. 8 പോരെ നമുക്ക്. 10 രൂപ ഉണ്ടെങ്കിലേ, മനസ്സിലാകുന്നില്ലേ? 10 രൂപ ഉണ്ടെങ്കിൽ 1 രൂപ പെയ്ത്തോമില്, 1 രൂപ ആർക്കെങ്കിലും കൊടുക്കണം. 8 രൂപ പോരെ. ആ ഇത് 10നോടെ 10 ഉണ്ടാക്കാനിരിക്കുക, കഞ്ഞി പോലും കുടിക്കാതെ. ഇതെല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചു അവസാനം പാപ്പച്ചൻ ഇപ്പൊ എവിടെ? പാപ്പച്ചൻ മുത്തൂറ്റ് കിടപ്പുണ്ട്. മുത്തൂറ്റ് ആശുപത്രി, അതിനറിയാൻ മേലെ മുത്തൂറ്റ് എന്നാന്ന്? മോനറിയാൻ മേലെ മുത്തൂറ്റ് എന്നാന്ന്?
10 കിട്ടിയാലേ ഒന്ന് പെയ്ത്തോമിൽ 1 രൂപ, 1 രൂപ ആർക്കെങ്കിലും കൊടുക്ക. 8 പോരെ സൽപ്രവർത്തികൾ. 10 ബെഡ്ഷീറ്റ് പിള്ളേർ അമേരിക്ക എന്ന് കൊണ്ട് തന്നെങ്കിൽ തങ്കക്കൊച്ചമ്മേ ഒരു ബെഡ്ഷീറ്റ് അമേരിക്ക പോകാത്ത, ഗൾഫിൽ പോകാത്ത ആൾക്കാർ, ചിലപ്പോൾ ക്രൈസ്തവനോ ഹിന്ദുവോ മുസ്ലിമോ ആരും, അവർക്കൊരു ബെഡ്ഷീറ്റ് 9 എണ്ണം പോരെ നിനക്ക്? നിനക്ക് അതും പുതയ്ക്കാനൊക്കത്തില്ല. ഉഷ്ണരോഗം, അയ്യോ നീ പോടെ പോയല്ലേ, ഷീറ്റെല്ലാം നീ ഇങ്ങനെ അടുക്കി വെച്ചു, നീ ഇവിടെ ഇങ്ങനെ പരക്കം പായല്ലേ മേരി, എന്തിനെന്റെ മേരി? മനസ്സിലാകുന്നുണ്ടോ? സൽപ്രവർത്തികളെ ശുഷ്കാന്തിയുള്ളവരായിരിക്കണം സഭയ്ക്കകത്ത് വന്ന്. അതുകൊണ്ട് ഇന്ന് രാത്രി ധൈര്യത്തോട് അടുത്ത് വാ. ഒരു നല്ല മഹാപുരോഹിതനുണ്ട്. ഒരുവൻ നമുക്ക് വേണ്ടി ദേഹം എന്ന തിരശീല ചിന്തി ഒരു പുത്തൻ വഴി നമുക്ക് വേണ്ടി ഒരുക്കി തന്നിരിക്കുന്നു. കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്. ഇന്ന് രാത്രി എല്ലാവരും കർത്താവിന് മഹത്വം കൊടുക്ക്. അല്പസമയങ്ങൾ എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഒരു പടിക പാട്ടിന്റെ 2 ചരണങ്ങൾ പാടി ഇന്ന് രാത്രി കൈയടിച്ച് പാടി. ഏതായാലും അമ്മേനെ ഞാൻ എന്റെ വണ്ടിയെ കൊണ്ട് വിടാം, ഭാരപ്പെടുകയൊന്നും വേണ്ട. കർത്താവ് വേറെ അമ്മമാരുണ്ടെങ്കിലും ഞാൻ വിട്ടോളാം. കർത്താവിന് മഹത്വം കൈയടിച്ച് പാടി ഇന്ന് രാത്രി ദൈവത്തെ മഹത്വപ്പെടുത്താം. അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ടെ. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ.
Jesus.
എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
Hallelujah. Praise the Lord.
തീരാത്ത പാപം വ്യാധികയും മാറാത്ത എല്ലാ ബലഹീനവും, തീരാത്ത പാപം വ്യാധികയും, ആമേൻ, ബലഹീനവും കുരിശിൽ ചുമന്നു നിന്നെ സൗഖ്യമാക്കി അടിപ്പിണരാൽ വരുവീ നീ നല്ല
ഈ നല്ല സമയം വൃഥാവാക്കാതെ
ആകാതെ നിന്നെ യേശു വിളിച്ചിടുന്നു, വരുവീ
വിളിച്ചിടുന്നു. ഈ നല്ല സമയം
വൃഥാവാക്കാതെ നിന്നെ യേശു.
യേശു വിളിച്ചിടുന്നു.
ഓ കെട്ടിയ വീടോ നിലം പൊരുളോ കണ്ടിടുമൂറ്റാറുടയവർ.
ഉടയവരും
ഓ കെട്ടിയ വീടോ കൈയടിച്ച് ചേർന്ന്
ഇലം പോരുളും കണ്ടിടുമുറ്റോരുടയവരും
ഓ കൂടുവിട്ടു നീ ജീവൻ
ജീവൻ പോയ
കൂടെ വരാതെ വേർപെടും വരുവീ നീ നല്ല.
ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളി.
Praise the Lord, praise the Lord. വിളിച്ചിടുന്നു വരുവീ നീ നല്ല.
ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
കരമുയർത്തി ഹല്ലേലൂയ പാടാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരിക്കൽ കൂടെ ഹല്ലേലൂയ പാടാ.